നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കുമ്മിൾ കൊണ്ടോടി ഭാഗത്ത് കൂടി അമിത ലോഡുമായി ടിപ്പർ ലോറികൾ പായുന്നത് നിരന്തരം കാഴ്ചയാണ്. ഓടിക്കൊണ്ടിരുന്ന ടിപ്പറിൽ നിന്ന് റോഡിലേക്ക് പാറ വീണു. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
കുമ്മിൾ കൊണ്ടോടിയിൽ ഓടിക്കൊണ്ടിരുന്ന ടിപ്പറിൽ നിന്നും റോഡിലേക്ക് പാറ വീണു. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തി. കുമ്മിൾ കൊണ്ടോടി ഭാഗത്തുകൂടി അമിത ലോഡുമായി ടിപ്പർ ലോറികൾ പായുന്നത് നിരന്തര കാഴ്ചയാണ്. അതിനെതിരെ നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയുമില്ലാത്ത അവസ്ഥയാണ്. കൃത്യമായ രീതിയിലുള്ള പരിശോധന ഇല്ലാത്തത് മൂലമാണ് ഈ അനാസ്ഥ എന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. റോഡിൽ ഇറങ്ങുന്ന നാട്ടുകാരുടെ ജീവന് യാതൊരുവിധ വിലയുമില്ലാത്ത അവസ്ഥയാണ് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കുട്ടികളും മുതിർന്നവരുമായി നിരവധി ആളുകൾ കാൽനടയായും വാഹനമായും സഞ്ചരിക്കുന്ന റോഡിലാണ് യാതൊരു നിയമവും പാലിക്കാതെ ഈ ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിൽ. അമിത ലോഡുമായി വാഹനം പിടിക്കുമ്പോൾ നൽകുന്നത് ചെറിയ ഫൈൻ മാത്രമാണ്. അധികാരികളും ഇവർക്ക് ഒത്താശ ചെയ്യുന്ന നിലയിലാണ് പ്രവർത്തനം. നൽകുന്ന ഫൈൻ അടച്ചുകൊണ്ട് വീണ്ടും നിയമലംഘനം ആവർത്തിക്കുന്ന അവസ്ഥയാണ്. ഉടനടി ഈ നിയമലംഘനത്തിന് പരിഹാരം കാണണം എന്ന് നാട്ടുകാർ പറയുന്നു. ഉദ്യോഗസ്ഥർ പലതും കണ്ടില്ല എന്ന് നടിക്കുകയാണ് എന്ന ആരോപണവും ഉയരുന്നു. എന്നാൽ വീണ്ടും ജനകീയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് ജീവന് വേണ്ടി ഈ നാട്ടിലെ പൊതുജനങ്ങൾ.